എപ്പോഴും നമ്മുടെ വരുമാനത്തിൽ സ്വതക്കൊരു വിഹിതം ഉണ്ടാവും, ബർക്കത്തുണ്ടാവും. സ്വതക്കൊരു വിഹിതം ഉണ്ടെങ്കിൽ ബർക്കത്തുണ്ടാവും. ഞാൻ അങ്ങനെ കുറേ ആയിട്ട് ആലോചിച്ച് നോക്കി, ഈ ഗവൺമെന്റ് ജോലിക്കാരെ മക്കളിൽ നിന്ന് ആലിമീങ്ങൾ വരൂല. മുഴുവൻ 100% എടുക്കണ്ട, എനിക്കിങ്ങനെ ആലോചിച്ചപ്പോൾ കിട്ടിയിട്ടില്ല. ഗവൺമെന്റ് ശമ്പളം പറ്റുന്ന ആളുകളുടെ മക്കളിൽ നിന്ന് ആലിമീങ്ങൾ, ഖത്തീബുമാർ, ഖാളിമാർ, ഉമ്മത്തിന് നേതൃത്വം നൽകാൻ പറ്റുന്ന ആൾക്കാർ വരുന്നില്ല. എവിടെ ഇല്ല എന്ന് അതിനർത്ഥം എടുക്കണ്ട, ഭൂരിഭാഗം വരുന്നില്ല. എന്തായിരിക്കും കാരണം എന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചു. എനിക്ക് രണ്ട് കാരണം കിട്ടിയതിന്. ഒന്ന്, ഹറാമും ഹലാലും ഇടകലർന്ന സമ്പത്താണ് അവരുടേത്. ഉദാഹരണമായിട്ട് ബാങ്ക് ഇടപാടൊക്കെ പോലെയുള്ളതിൽ ഹറാമും ഹലാലും ഇടകലർന്നിട്ടുണ്ടാവും. രണ്ടാമത്തെ ഒരു കാര്യം അതിലുണ്ട്, അധ്വാനത്തെക്കാൾ എത്രയോ പതിന്മടങ്ങാണ് കൂലി. ശരിക്ക് കൂലി ത്വയ്യിബാവണമെങ്കിൽ അധ്വാനം കൂടുതലും കൂലി കുറവുമാകണം, നല്ല ബർക്കത്തുണ്ടാവും. ഇതെന്താ വെച്ചാൽ 365 ദിവസമൊക്കെ ഒരു കൊല്ലണ്ട്, പക്ഷെ അതിൽ 150 ദിവസം പണിയില്ല, ബാക്കിയുള്ളൂ. ഉള്ള ദിവസം പണി നേരക്കെടുക്കോ? അതുമില്ല. തന്നെ സംഗതി. പിന്നെന്ത് വേണം? വരുമാനത്തിൽ ബറക്കത്തുണ്ടാണെങ്കിൽ വരുമാനത്തേക്കാൾ കൂടുതൽ ജോലി ഉണ്ടായിരിക്കണം. അധ്വാനം കൂടുതലും വരുമാനം കുറവായിരിക്കണം. അപ്പൊ നല്ല ബറക്കത്തുണ്ടാവും. ഇത് അധ്വാനം വളരെ കുറവാണ്. ഉള്ള പണി തന്നെ ഏലങ്കത്തിൽ എടുക്കൂല, കുറച്ച് പണി ഉണ്ടാവുമല്ലോ, അതെടുക്കൂല. അതുകൊണ്ട് തന്നെ ബറക്കത്ത് കുറഞ്ഞ എല്ലാ വിഷയത്തിലെയും ബറക്കത്ത് നമ്മൾ നോക്കണം. ബർക്കത്തില്ലാത്ത കുറേ ഉണ്ടായിട്ടൊരു കാര്യമില്ല. 10 മക്കളുണ്ട്, ആവശ്യം നേരത്തെ ഒറ്റൊന്നുമില്ല, ഒറ്റ ചെറുക്കനേ ഉള്ളൂ, എല്ലാറ്റിനും ഉണ്ട്, ആവശ്യം കഴിഞ്ഞിട്ട് ആള് ബാക്കിയുണ്ട്, അങ്ങനെ ഉണ്ടാവും. എന്തേ? ബർക്കത്തുണ്ട്, മറ്റേ ബർക്കത്തില്ല. ബർക്കത്തുള്ള സാധനം കുറച്ച് മതി. എല്ലാ വിഷയങ്ങളിലും ബർക്കത്തുണ്ട്. ഇൽമിൽ ബറക്കത്തുണ്ടെങ്കിൽ അവന്റെ ഇൽമ് ഉപകാരമുള്ളതായിരിക്കും. ഇൽമിൽ ബറക്കത്തില്ലെങ്കിൽ കോടതി പിരിഞ്ഞ് ഓർമ്മ വരും. ആവശ്യം കഴിഞ്ഞിട്ടാണ് ആ അങ്ങനെ ഇരുന്നില്ലേ എന്ന് കുറെ കഴിഞ്ഞിട്ട് ഓർമ്മ വരും. അതുകൊണ്ട് എന്താ കാര്യം? ആവശ്യം നേരത്തെ ഓർമ്മ ഉണ്ടേ. ഇൽമിൽ ബറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ആവശ്യം കഴിഞ്ഞ് ന്യായ ഓർമ്മ വരും. എല്ലാത്തിലും ആയുസ്സിലെ ബർക്കത്ത് വളരെ പ്രധാനമാണ്. ബറക്കത്തിനുള്ള ദുആയാകുന്നു ഖുനൂത്ത്. അല്ലാഹുമ്മ ഹ്ദിനീ ഫീമൻ ഹദൈത് വആഫിനീ ഫീമൻ ആഫൈത് വതവല്ലനീ ഫീമൻ തവല്ലൈത് വബാരിക് ലീ ഫീമാ അഅതൈത്. പടച്ചോനെ, തോനെ തരണേന്നല്ല, തന്നതിൽ ബറക്കത്ത് ചെയ്യണേ എന്നാണ് ദുആ. അതാണ് ബറക്കത്തിനുള്ള ദുആ ഖുനൂത്ത്. അതിന് രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ സമയത്തിൽ ബറക്കത്തുള്ള സമയം പ്രഭാത സമയമാണ്. ദിവസത്തിൽ ബറക്കത്തുള്ളത് വെള്ളിയാഴ്ചയാണ്. ഏത് ദണ്ണത്ത് കിടക്കുന്ന ആൾക്കും വെള്ളിയാഴ്ച ആശ്വാസം ഉണ്ടാവും. ദിവസത്തിൽ ബറക്കത്തുള്ളത് വെള്ളിയാഴ്ചക്കാണ്. സമയത്തിൽ ബറക്കത്തുള്ളത് പ്രഭാത സമയത്താണ്, സുബഹിന്റെ സമയം, സുബഹിന്റെ അല്പം മുമ്പും സുബഹിന്റെ ശേഷവും. ബറക്കത്തിന് നമ്മളെപ്പോഴും നോക്കണം. ബർക്കത്തില്ലാത്തത് കോട്ട കണക്കിനുണ്ടായിട്ട് ഒരു കാര്യമില്ല. 3 ലക്ഷം റുപ്യ കയ്യിലുള്ള ഒരാൾ 500 റുപ്യ കടം ചോദിച്ചാൽ എന്താ ഇപ്പം അതിൻ്റെ ഒരവസ്ഥ? ഓന് 3,00,500 റുപ്യ വേണം. ഒരു 500 റുപ്യ അരി, ഒരു 500 റുപ്യ അരി. ഓൻ്റെ അടുത്ത് 3 ലക്ഷം റുപ്യ ഉണ്ട്, 1000 റുപ്യേ ഉള്ളൂ. ആവശ്യമുള്ളതൊക്കെ കഴിഞ്ഞതിന് ശേഷം 200-ന്റെ പുതിയ നോട്ട് കീശയിൽ വെക്കാൻ ബാക്കിയുണ്ട്. ബർക്കത്ത്. ബർക്കത്തില്ലാത്ത എത്ര ഉണ്ടായിട്ട് ഒരു പ്രയോജനമില്ല. ഭക്ഷണത്തിലെ ബറക്കത്ത് ആദ്യത്തിലും അവസാനത്തിലുമാകുന്നു. ഭക്ഷണത്തിലെ ബറക്കത്ത് ആദ്യത്തിൽ തുടക്കത്തിലുമാണ് ഒടുക്കത്തിലുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ആദ്യം കോരുന്നത് നമ്മളെ പാത്രത്തിൽ ഇടും. മതിയാവോളം ഇടല്ല വേണ്ടത്. പിന്നെ ആദ്യത്തെ കോരൽ ലേശം ഇട്ടിട്ട് പിന്നെ എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാക്കിയിടാം. അങ്ങനെയാണ്. അല്ലാതെ ഓന് മതിയാവോളം ഇട്ടാണ്ട് നിങ്ങളെന്താ ചൈക്കോളി അറിയലല്ല. ആദ്യത്തെ ബർക്കത്തായി നമ്മൾ എടുക്കണം. അവസാനം എല്ലുമെന്നുള്ള അവസാനം കിട്ടണുണ്ടല്ലോ, അതും നമ്മൾ തന്നെ എടുക്കണം. മുള്ളുമെന്ന് അവസാനം എടുക്കണത് അത് നമ്മൾ തന്നെ എടുക്കണം. ബർക്കത്ത് വേറെ ആൾക്ക് കൊടുക്കാൻ മാത്രം ഉണ്ടാവില്ല. അവനാന് തേഞ്ഞിട്ടല്ലേ കൊടുക്കുക, എന്നാ പോയി തികയാ, മരിച്ചോളം തികയില്ല. അതുകൊണ്ട് കൊടുക്കാനില്ല. ബർക്കത്ത് ആർക്കും കൊടുക്കാനുണ്ടാവില്ല. അത് അമ്മക്ക് തന്നെ ഇഷ്ടം പോലെ വേണം. അതുകൊണ്ട് ബർക്കത്ത് കിട്ടാനുള്ളിടത്തോളം നമ്മൾ തന്നെ എടുക്കണം. ബർക്കത്തില്ലാത്ത എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. ബർക്കത്തില്ലാത്ത തൊഴിലുകൊണ്ടും കാര്യമില്ല, ബർക്കത്തില്ലാത്ത ആയുസ്സുകൊണ്ടും കാര്യമില്ല. 95 കൊല്ലം ജീവിച്ചു, എന്നിട്ടോ മരിച്ചു. ചില ആൾക്കാർ 40 കൊല്ലം ജീവിച്ചു, എന്തൊക്കെ കാട്ടിക്കൂട്ടി നോക്കിയാൽ, അല്ലെങ്കിൽ 50 കൊല്ലം ജീവിച്ച് എന്തൊക്കെ ചെയ്തത്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഉദാഹരണം, കുറച്ചു കാലം മഹാനവറുകളുടെ ബസീത്ത് എന്നൊരു കിതാബ് ആയുസ് മുഴുവൻ നോക്കിയാൽ തീരൂല. ഒരാള് ഒരു പുരുഷായുസ് മുഴുവൻ ചെലവഴിച്ച് നോക്കിയാലേ കിതാബ് കഴിയൂല. അങ്ങനത്തെ ഒന്നല്ല, ബസീത്തുണ്ട്, വസീത്തുണ്ട്, വജീസുണ്ട്, വേറെയുണ്ട്. അതാണ് ആയുസ്സിലെ ബർക്കത്ത് പറഞ്ഞത്. ബർക്കത്തുള്ള ആയുസ്സിൽ ബർക്കത്തുള്ളവൻ കുറച്ചു കാലം ജീവിച്ചാൽ തന്നെ കുറേ നേട്ടമുണ്ടാവും. ചില മനുഷ്യന്മാരും വലിയ ബർക്കത്തുള്ള മനുഷ്യന്മാരുണ്ടാവും. ബർക്കത്തുള്ള ഒന്ന് നാട്ടിലുണ്ടായാൽ മതി. ബർക്കത്തുള്ള ഒരെണ്ണം നാട്ടിലുണ്ടായാൽ ആ നാട്ടുകാർക്ക് മൊത്തം അതിൻ്റെ ഗുണമുണ്ടാവും. യൂസുഫ് നബി അലൈഹി ഇസ്ലാം പിന്നെ മിസ്രിൽ താമസിക്കുന്ന കാലത്ത് യൂസുഫ് നബി അലൈഹി ഇസ്ലാം മിസ്റിലെ രാജാവായി വാണരുളുന്ന കാലത്ത് നൈൽ നദിയുടെ ഒരു കരയിലാണ് മഹാനവറുകൾ താമസിക്കുന്നത്. ഒരിക്കൽ മറുകരക്കാരായ ആൾക്കാർ വന്നു. മറ്റേ കരമുള്ള ആൾക്കാർ വന്നിട്ട് പറഞ്ഞു യൂസുഫ് നബിനോട്, നിങ്ങൾ ഞങ്ങളെ നാട്ടിലേക്കൊന്ന് വരുമോ ചോദിച്ചു. അതെന്തിനാന്ന് ചോദിച്ചു. നിങ്ങൾ കുറച്ചാലും അവിടെ ഒന്ന് വന്ന് പാർത്താലേ ഞങ്ങൾക്കും ഇവിടുത്തെ മാതിരി പൈസ ഉണ്ടാവുന്ന ഞങ്ങളെ അഭിപ്രായം, അതുകൊണ്ടൊന്ന് വരണം എന്ന് പറഞ്ഞു. കൃഷിയൊക്കെ ഒന്ന് ഉഷാറായി, ജലസേചനമൊക്കെ നടന്ന് പെരപ്പണിയൊക്കെ തീർന്ന് കടക്കൊന്ന് വീടി റാഹത്താകും എന്നാണ് ഞങ്ങളുടെ വിചാരം, അതുകൊണ്ട് നിങ്ങളൊന്ന് വന്ന് പാർക്കണം ഞങ്ങളെ നാട്ടിൽ പറഞ്ഞു. മൂപ്പര് പറഞ്ഞു, എന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ വരാറുണ്ട്. നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ വന്നോളാറുണ്ട്. അങ്ങനെ നൈൽ നദിയുടെ മറുകരയിൽ പോയി യൂസുഫ് നബി അലൈഹി ഇസ്ലാം താമസിച്ചു. പറഞ്ഞ മാതിരി കൃഷിയുണ്ടായി, വെള്ളമുണ്ടായി, കൃഷി നടന്നു, കടം വീടി, പെരപ്പണി തീർന്നു, എല്ലാവരും മുതലാളിമാരായി, ഭയങ്കര റാഹത്ത്. പക്ഷേ മഹാനായ സയ്യിദുനാ യൂസുഫ് നബി അലൈഹി ഇസ്ലാം മറുകരയിൽ വെച്ച് വഫാത്തായി. തിരിച്ചു പോരുന്നതിന്റെ മുമ്പ് മരണപ്പെട്ടു, വഫാത്തായി. വഫാത്തായപ്പോ ഒരു തർക്കം. എന്താ തർക്കം? ഇവിടെ മറവ് ചെയ്യണമെന്ന് അക്കരമുള്ളവര്, ഞങ്ങളെ നാട്ടുകാരനാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്ന അക്കരമുള്ളവര്, അയക്കൂലാന്ന് ബലി കൊണ്ടുപോകുന്നോല് കൊണ്ടുപോവേ, അന്നൊന്ന് കാണണല്ലോ, നിങ്ങളൊന്ന് തരാതിരുന്നാണ്, നിങ്ങളൊന്ന് കൊണ്ടുപോയിക്കാണി. ഹത്തായത്തിലും വാളെടുത്ത് യുദ്ധം ചെയ്യാൻ ഒരുങ്ങി അവർ. അങ്ങനെ രണ്ട് നാട്ടിലെയും ഖാദിമാർ യോഗം ചേർന്നു. രണ്ട് നാട്ടിലെയും ഖാദിമാര് ഹക്കിമുമാര് യോഗം ചേർന്നിട്ട് ഒരു തീരുമാനമെടുത്തു. നൈൽ നദിയിൽ മണലും ചാക്ക് കെട്ടിയിട്ട് വെച്ചിട്ട് ബണ്ട് കെട്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയിട്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പെട്ടിയിലാക്കി നൈലിൻ്റെ നദിയുടെ നടുവിൽ മറവ് ചെയ്ത് രണ്ട് ഭാഗത്തേക്കും വെള്ളം തിരിച്ചുവിടാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് സയ്യിദ്നാ യൂസുഫ് അലൈഹി ഇസ്ലാമിനെ മറവ് ചെയ്തത്. പിന്നീട് പിൽക്കാലത്ത് വന്ന അമ്പിയാക്കൾക്ക് സ്വപ്ന ദർശനമുണ്ടാവുകയും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനാസ അവിടെ നിന്നെടുത്ത് പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ കൊണ്ടുപോയി മറവ് ചെയ്യുകയുമാണ് ചെയ്തത്. ബർക്കത്തുള്ള ഒന്ന് നാട്ടിലുണ്ടെങ്കിൽ നാട്ടുകാർക്ക് മൊത്തം ഗുണമുണ്ടാവും. ബർക്കത്തുള്ള ഒരു തൊഴിലാളി ഉണ്ടായാൽ മതി നമ്മളെ പീടിയിൽ. ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സുപ്രയില് മുഹമ്മദ് എന്ന് പേരുള്ള ഒരാളുണ്ടെങ്കിൽ ആ ഭക്ഷണത്തളികയിൽ ഇരിക്കുന്ന എല്ലാവർക്കും ബറക്കത്തുണ്ടായിരിക്കുമെന്ന ഹദീസ് ഞാൻ ചങ്ങരംകുളത്ത് ജോലി ചെയ്യണ സമയത്ത് പള്ളിക്ക ബാങ്ക് കൊടുത്തീന്ന മൊല്ലാക്ക പറഞ്ഞു തന്നതാണ്.
പറഞ്ഞറിൽ ഇന്നാളെ പറ്റുള്ളൂ എന്നൊന്നുമില്ലല്ലോ. ചങ്ങരംകുളത്തൊരു പള്ളിക്ക് ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ പള്ളിക്ക് ബാങ്ക് കൊടുത്തിരുന്ന മൊല്ലാക്ക പറഞ്ഞെന്ന ഹദീസാണ് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന തളിക. ഹദീസ് ശരിയാണ് കേട്ടോ, മൊല്ലാക്ക പറഞ്ഞുകൊണ്ട് മോശമല്ല. മൊല്ലാക്കയാണ് ആദ്യം പറഞ്ഞത്, പിന്നെ ഞാൻ കണ്ടുപിടിച്ചു എന്ന് മാത്രം, പിന്നെ തെരഞ്ഞുപിടിച്ചു. ഭക്ഷണം കഴിക്കാനിരിക്കുന്ന തളികയിൽ മുഹമ്മദ് എന്ന് പേരുള്ള അഞ്ചാളിരിക്കണേൽ ഒരാളെ പേര് മുഹമ്മദ് എന്നാണെങ്കിൽ ബറക്കത്തുണ്ടാകുമെന്നാണ്. അമ്പിയാക്കളുടെ പേരുള്ള ആളുകൾ ബറക്കത്തുള്ള ആളുകളായിരിക്കുമെന്നാണ്.